ഹലോ, എല്ലാ കൂട്ടുകാർക്കും Divine Lotus-ലേക്ക് സ്വാഗതം. ഇന്ന് ഗാർഡൻ ടൂറാണ്. നിങ്ങളുടെ ആഗ്രഹപ്രകാരം ഒരു ഗാർഡൻ ടൂർ നടത്തണം കേട്ടോ. അപ്പോൾ 3 ദിവസം ഉണ്ടാവും. 3 പാർട്സ്, ഈ വശം, പിന്നെ അപ്പുറത്തേതും, പിന്നെ മുകളിൽ, അങ്ങനെ 3 ദിവസത്തെ ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് താമസിയാതെ ഗാർഡൻ ടൂറിലോട്ട് പോകാം. പിന്നെ പുതിയ വെറൈറ്റികൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈകാതെ നമുക്ക് വെറൈറ്റീസൊക്കെ കണ്ടിട്ട് വരാം. ഇതാദ്യം കയറി ചെല്ലുമ്പോൾ ചെറിയ കുറച്ച് വാട്ടർ പ്ലാന്റ്സ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ S1 ആണ് കേട്ടോ. S1 ഞാൻ ചെറിയൊരു ബൗളിൽ സെറ്റ് ചെയ്തേക്കണേണ്. പിന്നെ ഇതാ ഇത് മെക്സിക്കൻ സ്വാഡ്. ഇതിൽ എപ്പോഴും വെള്ളം വറ്റിപ്പോവും, ഇന്ന് ഇടണം. പിന്നെ ജാമ്പോണിക്ക, സാഗറ്റേറിയ, ഇതാ ഇതൊക്കെ ഇനി റീപ്പോർട്ട് ചെയ്യണം. ഇതാ മെക്സിക്കൻ സ്വാഡ് വലുതായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് കുറച്ച് വളം ഇടാനുണ്ട്. ഇത് ഹാപ്പിനെസ് എന്ന് പറഞ്ഞ ഇതാണ് കേട്ടോ. നന്നായിട്ട് പൂക്കണുണ്ട്. ഇതാ ഇതിലൊക്കെ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ ഹാപ്പിനെസ്സിൻ്റെ, കണ്ടോ. ഇത് സേലത്തുനിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നയനയുടെ തോട്ടത്തിൽ നിന്ന് എനിക്ക് തന്നതാണ്. നല്ല വെറൈറ്റിയുടെ പൂവ് ഇടുമ്പോഴത്തെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ ചാന്ദിനി കേട്ടോ. ചാന്ദിനി നല്ല പൊക്കത്തിലാണ് തണ്ട് വന്നേക്കണത്. മെച്ചുവേർഡായിട്ടുള്ള ഫ്ലവർ ആയിരിക്കും കേട്ടോ. ഡോർമെൻ്റ് ആണതിന് തൊട്ട് മുൻപാണ് ഇങ്ങനെ നല്ല മെച്ചുവേർഡ് ഫ്ലവർ കിട്ടണം ചാന്ദിനി കണ്ടോ. ഇനി ബഡൊന്നും ഇതിൽ കാണുന്നില്ല. ഡോർമെൻ്റായി തുടങ്ങണമെങ്കിൽ ഉണ്ടാവുമൊന്നും അറിയില്ല. ഇതാ ഒരു ബഡും കൂടി ഉണ്ട്. ഇത് നിത്യയാണ് കേട്ടോ. ഹോള് വന്നിട്ടില്ല. ഒരു ടബിലും കൂടി ഞാൻ ആ വശത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചതാണ്. പിന്നെ ഭീമ് നല്ല വിടർന്ന് നിൽക്കണം കേട്ടോ. മെച്ചുവേർഡ് ഫ്ലവറാണ്. ഇതേ നോക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ ഭീമിനെ കാണാൻ. നേരത്തെ കാണിച്ചതിൽ നിന്ന് വ്യത്യാസമില്ലേ. ഭീമ് ട്രോപ്പിക്കലാണ് കേട്ടോ. കുറേ ബഡ് വന്നിട്ടുണ്ട്. ഇതും മെച്ചുവേർഡാണ്. നോക്കി തണ്ട് നല്ല പൊങ്ങിയാണ് വന്നേക്കണം ഭീമിന് കണ്ടോ. ഇതാ ശ്വേതയുടെ ലാസ്റ്റ് ഫ്ലവറാണ് കേട്ടോ. ഇലകളൊക്കെ മഞ്ഞളിച്ച് തുടങ്ങി. ഇനി മെല്ലെ കരിയാൻ തുടങ്ങുന്നത് ഇതുപോലെ കണ്ട. ഡോർമെൻ്റായി തുടങ്ങണ ലാസ്റ്റ് ഫ്ലവറാണ് ശ്വേത. എനിക്കിഷ്ടപ്പെട്ട ഒരു ഫ്ലവറാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, ട്രോപ്പിക്കലാണ് കണ്ടോ. ഇതൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ, മിഥില എന്ന് പറഞ്ഞ. നമ്മുടെ ഭുജനെ പോലെയൊക്കെ തന്നെ ഇരിക്കും. നല്ല ഭംഗിയാണ് കാണാൻ. കുറേ ഫ്ലവർ ഇട്ടു. ഇതാ ഇനിയും ബഡ് വരാൻ പോണ. ഡോർമെൻസിയിൽ കാണിക്കണില്ല. ഇലകളൊക്കെ നന്നായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഇത് വൈറ്റ് പിയോണിയുടെ ടബാണ്. ബഡ് വന്നു. വൈറ്റ് പിയോണി എനിക്ക് 2 ടൈപ്പ് ഉണ്ട് കേട്ടോ. ഒരെണ്ണം ഇങ്ങനെ സാധാരണ ഇതളുകൾ, പിന്നെ ഒരു ഇങ്ങനെ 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 ഉള്ളിൽ ഒരു മുത്ത് മുത്ത് പോലെ ഇങ്ങനെ ഇത്തിരി കൂടി വലുതാണ് വൈറ്റ് പിയോണി. ഇതിൻ്റെ ട്യൂബറൊക്കെ എടുക്കാമെന്ന് വെച്ചാൽ പക്ഷേ ബഡ് വന്നു കണ്ടോ. നെക്സ്റ്റ് വെറൈറ്റി സൂപ്പർ പിങ്ക് ആണ് കേട്ടോ. നല്ല മെച്ചുവേർഡ് ഫ്ലവറാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടതിനെക്കാട്ടും നല്ല വലിയ ഫ്ലവറാണ് കേട്ടോ. ബഡ് വരുന്നുണ്ട്. ഇതാ ലാസ്റ്റ് ബഡ്. ഡോർമൻസി കാണിക്കുന്നില്ല. ഇതുണ്ടോ, ഇത് മെച്ചുവേർഡായിട്ടുള്ള ബഡാണ് ഇത്. ഇത്തിരി കൂടി വലിപ്പം വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലവർ എപ്പോഴും ചെറുതായിരിക്കും, ഇപ്പം ഇത്തിരി നല്ല വലുതായിട്ടുണ്ട്. സൂപ്പർ പിങ്ക് ഉണ്ടോ.
അതായത് നമ്മുടെ കാവേരിയാണ് കേട്ടോ. കാവേരി ഞാൻ റിപ്പോർട്ട് ചെയ്ത ശേഷം ബഡ് വന്നിട്ടുണ്ട്. അസോളയൊക്കെ തിങ്ങി വളരുമ്പോൾ കുറച്ചെടുത്ത് മാറ്റി കളയണം കേട്ടോ, അല്ലെങ്കിൽ പൂക്കളുണ്ടാകാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒരു പൂവുണ്ടായി കഴിഞ്ഞു. ഇത് പ്രോസ്പെക്റ്റ് ആണ് കേട്ടോ. ബഡ് വന്നിട്ടുണ്ട്, നെക്സ്റ്റ് ബഡ് വരാനുണ്ട്. ഇത് അമോർജിയ. അമോർജിയ ഞാൻ ആദ്യം നട്ടിട്ട് 2 ബഡ് വന്നിട്ട് കരിഞ്ഞു പോയി. ഇതാ ബഡ് വന്ന് തുടങ്ങി. ഇത് ഡ്രോപ്പ് ബ്ലഡ്, തൊട്ടാൽ ഇപ്പോൾ കൊഴിഞ്ഞു പോകും. ഡ്രോപ്പ് ബ്ലഡിന് ബഡൊക്കെ കുറേ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതേ ബഡ് വന്നിട്ടുണ്ട്. സീസൺ ആയതുകൊണ്ട് എല്ലാത്തിലും ബഡ് വന്നിട്ടുണ്ട്. ഇത് അഫെക്ഷൻ 16 ആണ് കേട്ടോ. ഇതിൻ്റെ പൂവൊക്കെ കൊഴിഞ്ഞ് തീർന്നു കണ്ടോ. ഇതൊരു ബഡ് ലാസ്റ്റ് വന്നിക്കണമെങ്കിൽ ബഡ് ഉണ്ടാന്ന് കാണാനില്ല. രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ഇവിടെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. രണ്ട് ബഡ് വന്നിട്ടുണ്ട്. ഇത് റെഡ് ഫിലിപ്പാണ് കേട്ടോ. റെഡ് ഫിലിപ്പ് അന്നത്തെ സെയിൽ വീഡിയോ ഞാൻ ഇട്ടായിരുന്നു കണ്ടോ. ട്യൂബറൊക്കെ എല്ലാവരും വാങ്ങിച്ചു. ഞാനൊരു റണ്ണറാണ് നട്ടത്. ബഡ് കുറേ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്നാൽ ഇപ്പോൾ രാവിലെ ആണ് എടുക്കണത്. വൈകുന്നേരം ആകുമ്പോൾ ഈ മിഡിൽ പോർഷൻ ഇതങ്ങ് ചുരുങ്ങിപ്പോവും. സീഡ് പോഡ് കാണുന്നത് അങ്ങോട്ട് ചുരുങ്ങിപ്പോവും. രാവിലെ നന്നായിട്ട് നിൽക്കും. പിന്നെ ഇത് ലേഡി ബിംഗ്ലിയാണ് കേട്ടോ. അധികം വളമൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ട്യൂബർ എടുത്തിട്ട് അതുപോലെ തന്നെ താഴ്ത്തി വെച്ച് ഒരു ബഡ് വന്നിട്ടുണ്ട്. ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡ് നിറയെ മുട്ടുകൾ ഇട്ടിട്ടുണ്ട്. കുറേ പൂക്കൾ തന്ന് പിങ്ക് ക്ലൗഡ് ഉണ്ടോ. പിന്നെ ഇത് തമോയാണ് കണ്ടോ. തമ്മ ഒരു പൂ കഴിഞ്ഞു, രണ്ടാമത്തെ പൂവാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല വലിയ പൂവാണ്, നല്ല പൊക്കത്തിലാണ് വന്നേക്കണത്. അടുത്തത് റെഡ് പിയോണി. റെഡ് പിയോണി കുറേ ബഡ് വന്നിട്ടുണ്ട്. റെഡ് പിയോണിയുടെ നല്ല ഭംഗിയാണ് കേട്ടോ. റാണി റെഡിനോട് സാദൃശ്യമുള്ളതാണ് റെഡ് പിയോണി. പക്ഷെ ഫ്ലവർ ഇത്തിരി ചെറുതായിരിക്കും. ധാരാളം ബഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ മിറാക്കിൾ കേട്ടോ. മിറാക്കിളും ബഡിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് പിന്നെ മഞ്ഞുകാലത്തും പൂക്കും, ട്രോപ്പിക്കലാണ്. പിന്നെ ഇത് നമ്മുടെ നിത്യ. ഞാനൊരു 2 ടബിൽ വെച്ചെന്ന് പറഞ്ഞില്ലേ, ഒന്ന് വിരിയിച്ചു കൊടുക്കുക. അടുത്തത് നമ്മുടെ നിത്യയാണ് കേട്ടോ. ഇതൊരു ബൗൾ വെറൈറ്റിയാണ്. നിത്യയുടെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ലിയാങ് ലിയാൻ്റെ മൈക്രോ ബൗൾ വെറൈറ്റിയാണ് കണ്ടോ. ഈ ഒരു ടബിലുള്ളൂ, മറ്റേ ടബിൽ ശരിയായി വന്നിട്ടില്ല കണ്ടോ. ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് പൂക്കൾക്കൊക്കെ നല്ല വലിപ്പം. ചൂട് കൂടുമ്പോൾ പ്രത്യേകത എന്ന് വെച്ചാൽ പൂക്കൾക്ക് നല്ല വലിപ്പം വെക്കും കേട്ടോ. ഇത് റെഡ് ഫീലിംഗ് ആണ് കേട്ടോ. റെഡ് ഫീലിങ്ങിന് ഫ്ലോട്ടിംഗ് ലീഫിൽ ചെറിയ ബഡ് വന്നിട്ടുണ്ട് കണ്ടോ. നാരോ ഹെഡ് ജാസ്മിൻ ആണ് കേട്ടോ. ഇതിൻ്റെ മെച്ചോർഡ് പ്ലാന്റ് 2 പേർക്ക് കൊടുക്കാനുണ്ട്. 150-ക്കാണ് കേട്ടോ കൊടുക്കുന്നത് കണ്ടോ. പൂക്കൾ ശരിയായിട്ടില്ല, പൂക്കൾ വന്നതേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ ലേറ്റസ്റ്റ് വെറൈറ്റിയാണ് കേട്ടോ ഇന്ദുലേഖ. ഫസ്റ്റ് ഫ്ലവറാണ്. അത് എന്തോരം ബഡാണ് ഇന്ദുലേഖക്ക് വന്നേക്കണത്. ഇതാ നിറയെ ബഡ് വന്ന് നിൽപ്പുണ്ട് ഇന്ദുലേഖക്ക് കണ്ടോ.
1000 രൂപക്ക് റണ്ണർ വാങ്ങിച്ച റണ്ണർ രണ്ടായിട്ട് കട്ട് ചെയ്ത് രണ്ട് ടബിൽ വെച്ച് രണ്ടിലും ഒന്നിച്ച് ബഡ് വന്നു. ഇന്ദുലേഖയാണ് കേട്ടോ. ഇത് മറ്റൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയായ പ്രഭയാണ്. പ്രഭയുടെ ബഡ് കണ്ടോ, എണ്ണാൻ പറ്റാത്തത്ര ബഡാണ് പ്രഭക്ക് വന്നത്. ഇതും ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതാ ഇവിടെ ഒരു ബഡ് വന്നിട്ടുണ്ട്. ഇതാ ഇത് രണ്ടാമത്തെ ഫ്ലവറാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലവർ അത്ര വലുതായിരുന്നില്ല. ഇതിപ്പോൾ വലിയ വലിയ ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. കുറേ ബഡ് തന്നിട്ടുണ്ട് പ്രഭ. ഇത് റെഡ് അമറ്റിയാണ് കേട്ടോ. ഇത് ആരുടെയും കയ്യിലില്ല. ഇത് 2-3 ഫ്ലവറൊക്കെ ഇട്ട് പിന്നെ ഡോർമെൻ്റായി തുടങ്ങണേ കേട്ടോ. ഇതൊരു 1000 1200 രൂപയൊക്കെ ഞാൻ വാങ്ങിച്ചത്. റണ്ണറായിരുന്നു. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് സഹസ്രദളം പോലെ ഇരിക്കുന്ന മറ്റൊരു വെറൈറ്റിയാണ് കേട്ടോ. ജംബോ എന്ന് പറയും. ഇതിന് ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടില്ല. ഫ്ലവറൊക്കെ ഇടുമ്പോൾ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ സഹസ്രദളം പോലെ ഇരിക്കുന്ന വെച്ചാൽ ഏത് സമയത്തും ബഡിടാം ഉണ്ടോ. വലിയ വലിയ ലീഫാണ് കേട്ടോ വരുന്നത് ജംബോന്. പിന്നെ ഈ ജുവാബ, പിന്നെ തമാശയൊക്കെ റീപ്പോർട്ട് ഞാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റണ്ണറൊക്കെ കിട്ടിയാൽ ആ ചെളിയിൽ തന്നെ നട്ട് വെക്കും. പിന്നെ ഈ വെള്ളമൊക്കെ കുറച്ചെടുത്ത് മാറ്റിയിട്ട് ചെറിയ കുഴി പോലെ ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ എല്ലുപൊടിയും ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് അത് നല്ല അമർത്തി താഴത്തോട്ട് അമർത്തി വെച്ചിട്ട് വെള്ളം ഒഴിക്കും. ഞാനെല്ലാം ഇങ്ങനെ കമത്തി ഇടാറില്ല. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതെല്ലാം എടുത്ത് കമത്തി ഇടുന്നുണ്ടല്ലോ, ചെറിയൊരു കുഴി കുഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിലോട്ടിട്ടിട്ട് അമർത്തി നിറയ്ക്കുക, വെള്ളം ഒഴിക്കുക. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ നിലമൊന്നും ചീത്ത ആകൂല, പെട്ടെന്ന് നമുക്ക് റിപ്പോർട്ടിങ് കഴിയും. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഒരു ഭാഗത്തെ ലോട്ടസൊക്കെ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അടുത്ത ഭാഗത്ത് വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thank you.